എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഓപ്റ്റിക്കൽസ്, എരമല്ലൂർ.
യാസ്മിൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ടി എ ജാഫർ അനുസ്മരണം സംഘടിപ്പിച്ചു.
യാസ്മിൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കരസ്ഥമാക്കിയ ടീമിന്റെ വൈസ് ക്യാപ്റ്റനും രണ്ട് തവണ കേരളത്തിലേക്ക് ട്രോഫി എത്തിച്ച ടീമിന്റെ പരിശീലകനുമായിരുന്ന ടി എ ജാഫർ അനുസ്മരണവും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ പതുക്കെ മാത്രം ചിരിക്കുന്ന എം കെ ഷെരീഫ് എന്നെ പറ്റിച്ചെന്ന് പറഞ്ഞാൽ തൊട്ടുള്ള ചിരി നോക്കി. സത്യത്തിൽ അദ്ദേഹം ഒന്ന് പ്രോത്സാഹിപ്പിച്ചാണ്, ഇവരൊക്കെ ഒന്ന് കളിക്കട്ടെ, പന്ത് ക- മൈതാനത്തേക്ക് ഇറങ്ങട്ടെ എന്നുള്ളത് കൊണ്ടാണ്, ഒരു പ്രേരണയാവട്ടെ എന്നുള്ളതുകൊണ്ട്. അപ്പൊ ആ ടീമൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു. ആ ടീമിന് കളിച്ചതിനെ പറ്റിയൊക്കെ എന്റെ അച്ഛനൊക്കെ ഈ ക്യാപ്റ്റൻ മണിയെ പറ്റിയൊക്കെ വാ പോരാന്ന് പറയും. ഞങ്ങൾ ഈ വിജയന്റെ ഒക്കെ കളി, അലിയം വിജയന്റെ കാണുമ്പോൾ മാങ്ങാത്തൊലിയാണ്, നിന്റെ ഇവരൊന്നും ഒന്നുമല്ല, ഞങ്ങളുടെ കാലത്തെ മണി, ആ മണിയുടെ കളി നീ കണ്ടിട്ടുണ്ടായിരുന്നെന്ന് ചോദിക്കും. ഒരു ഹൈക്കോടതി ജഡ്ജി പറയുകയുണ്ടായി, അന്ന് ആ മൈതാ ആ കളി നടന്ന മൈതാനത്തിന്റെ ഒരു മൂലയിൽ ഒരു ജസ്റ്റ് ഒന്ന് ഇരിക്കാൻ വേണ്ടി റിട്ടയർഡ് ജഡ്ജി ഓർമ്മയുണ്ടാവും.
ഹാജി ഈസ ഹാജി മൂസ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ foundation president N K M Sharif അധ്യക്ഷത വഹിച്ചു. Doctor P M Abdul Kalam scholarship വിതരണം നടത്തി. അന്തർദേശീയ ഗുസ്തി റഫറി എം എം സലീം ജാഫർ അനുസ്മരണം നടത്തി. സിനിമാ സംവിധായകൻ ആദം അയ്യൂബ്, ജില്ലാ football association secretary Viju Choolakkal, football പരിശീലകൻ റൂഫസ് ഡിസൂസ, പ്രധാന അധ്യാപിക M P Sindhu, P T A president K B Ashraf, ചിത്രകാരി റസിയ ഖാലിദ്, M K Sayyid Alavi എന്നിവർ സംസാരിച്ചു.
ജാഫറിനെ സംബന്ധിച്ചോളം നമ്മൾ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് മാത്രമല്ല, കൊച്ചിയുടെ അഭിമാനമാണ് ജാഫർ. കൊച്ചിക്കാരി എന്നും ആത്മാർത്ഥത്തോടെ ചിന്തിക്കുന്ന ഒരു പേരാണ് ജാഫർ. ജാഫറിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് ജാഫർ.
ഉപരിപഠനത്തിന് പോകുന്ന നാല് വിദ്യാർത്ഥികളെ അവർക്ക് അർഹമായ രീതിയിലുള്ള ഒരു സ്കോളർഷിപ്പ് വിതരണം ഇതോടൊപ്പം നടക്കുന്നു എന്നതാണ്. തീർച്ചയായും അത് ഏറെ ചാരിതാർത്ഥ്യം പകരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിനാണ് ജാഫർ നമ്മോട് വിട.
എനിക്ക് ഓർമ്മയുള്ളത്, അദ്ദേഹം വളരെ സ്പീഡിൽ നടക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ആ വേഗതയ്ക്കൊപ്പം എത്താൻ വേണ്ടി ചിലപ്പോൾ ഓടേണ്ടി വരാറുണ്ട്. പിന്നെ ഞാനത് മതിയാക്കിയിട്ട് അദ്ദേഹത്തിന് പുറകെ തന്നെ നടക്കാൻ തുടങ്ങി.
മഴക്കാലമാണ് എന്റെ ഓർമ്മയിലുള്ളത്. മഴക്കാലത്ത് അദ്ദേഹം റെയിൻകോട്ട് ധരിക്കും, പ്ലാസ്റ്റിക്കിന്റെ. വളരെ സ്പീഡിൽ നടക്കുമ്പോൾ ഈ റെയിൻകോട്ടിനകത്ത് കാറ്റ് കയറി മുഴുവൻ ഇങ്ങനെ കാറ്റ് കയറി നിർത്തിക്കും. പക്ഷെ ഞാൻ നോക്കുന്നത് അദ്ദേഹത്തിന്റെ കാലുകളിലേക്കാണ്. റബ്ബർ ഷൂട്ട കാലുകളാണ്. ഈ കാലുകളിൽ മഴവെള്ളം കയറിയിട്ട് അദ്ദേഹം നടക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് തെറിക്കും, ഒരു ശ- ശബ്ദത്തോടു കൂടി.
വൈസ് പ്രസിഡന്റ് സാജിദ കബീർ സ്വാഗതവും സെക്രട്ടറി ഫൗസിയ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Mattancherry.